നമുക്കറിയാം, നിരവധി വ്യക്തികളെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മൊഴിയെടുക്കാൻ വേണ്ടി ഇ ഡി വിളിപ്പിക്കുകയുണ്ടായി. ഇപ്പോൾ അവസാനത്തെ മൊഴിയെടുത്ത് കഴിഞ്ഞ ഏപ്രിലാണ്, ഏകദേശം ഒരു വർഷമാകാറായി. ആ സമയത്താണ് എനിക്ക് ഇ ഡി നോട്ടീസ് നൽകിയത്. അപ്പം നോട്ടീസുമായി നോട്ടീസ് നൽകിയതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില വിവാദങ്ങളൊക്കെ ചില ആളുകൾ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചു. എനിക്ക് നോട്ടീസ് തന്നിട്ട് ഞാൻ ഹാജരാവില്ല ഹാജരായില്ല എന്നുള്ള പ്രചരണമാണ് നടത്തിയത്. എനിക്ക് ഇ ഡി നോട്ടീസ് തന്നത് ഇന്ത്യൻ പാർലമെൻറ്റ് നടക്കുന്ന സമയത്താണ്. അതായത് ഇന്ത്യൻ പാർലമെൻറ്റ് മാർച്ച് പതിമൂന്നിന് നടക്കുകയാണ്. ആ പതിമൂന്നിന് ഇ ഡിയുടെ മുമ്പിൽ ഹാജരാകണം എന്ന് പറഞ്ഞാണ് നോട്ടീസ് നൽകിയത്. സ്വാഭാവികമായിട്ടും ഇന്ത്യൻ പാർലമെൻറ്റ് നടക്കുന്ന സമയത്ത് ഇ ഡിയുടെ മുമ്പിൽ ഹാജരാകാൻ പ്രയാസമുണ്ട് എന്നുള്ള കാര്യം ഇ ഡിയെ അറിയിക്കുകയും അതനുസരിച്ചുകൊണ്ട് പതിനഞ്ച് പതിനാറ് കഴിഞ്ഞ് പതിനേഴാം തീയതി വീണ്ടും ഹാജരാകാൻ പറഞ്ഞ് നോട്ടീസ് നൽകി. പതിനേഴാം തീയതി ഹാജരാകാൻ കഴിയാത്തൊരു സാഹചര്യം കുടുംബപരമായിട്ടുള്ള ഒരു പ്രശ്നമുണ്ടായിരുന്നു. അത് സംബന്ധിച്ച് വലിയ വലിയ വിവാദം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചു. എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട അമ്മ വിട്ടുപോയ ഒരു സന്ദർഭമായിരുന്നു. ആ സമയത്ത് പോലും നമ്മളെ ആക്രമിക്കാൻ വേണ്ടിയുള്ള ചില സമീപനങ്ങൾ ചില ഭാഗത്തുനിന്നുണ്ടായി. അതിനുശേഷം ഞാൻ കൃത്യമായിട്ട് ഇ ഡിയെ അറിയിച്ചു, പാർലമെന്റ് കഴിഞ്ഞാൽ, പാർട്ടി കോൺഗ്രസ് കഴിഞ്ഞാൽ ഏത് സമയത്തും എവിടെ വിളിച്ചാലും എത്താമെന്ന് പറഞ്ഞു. കാരണം നമുക്കതിൽ ഭയപ്പാടിൻ്റെ കാര്യമില്ല. ചിലവർ പറഞ്ഞെന്താ, മുൻകൂർ കോടതിയിൽ പോയിട്ട് എന്തെങ്കിലും അന്വേഷണം തടസ്സപ്പെടുത്താൻ വേണ്ടിയുള്ള ഇടപെടൽ നടത്താൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ ഒളിച്ചോടുകയാണെന്നൊക്കെ പറഞ്ഞ് പല പ്രചരണങ്ങളും നടത്തി. കൃത്യമായിട്ട് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ടായിരുന്നു. പാർട്ടി കോൺഗ്രസുമായി ബന്ധപ്പെട്ടും അതുപോലെ ഇന്ത്യൻ പാർലമെന്റിൽ ഇടപെടേണ്ട കാര്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അതിനുശേഷം അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് എത്താമെന്ന് ഇ ഡിയോട് നമ്മൾ പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് എട്ടാം തീയതി ഇന്നലെ ഇ ഡിയുടെ മുൻപിൽ ഹാജരാകുകയുണ്ടായി. ഈ പറഞ്ഞ പോലെ അവിടുത്തെ എട്ട് മണിക്കൂർ പത്ത് മണിക്കൂർ എന്നൊക്കെ ഓരോരുത്തർ ഇങ്ങനെ അതിങ്ങനെ പറയാൻ വേണ്ടി അത്ര എന്താ വെച്ചാൽ മൊഴി രേഖപ്പെടുത്തുകയാണ്. അപ്പോൾ പല ക്വസ്റ്റ്യൻസും ഉണ്ടാവും. സാധാരണ രീതിയിൽ ക്വസ്റ്റ്യൻസ് അവർ പറയുക, അത് നമ്മൾ എഴുതിയെടുക്കുകയും അതിൻ്റെ റിപ്ലൈ നൽകുന്നതും എഴുതി കൊടുക്കുകയും ചെയ്യണം, അങ്ങനെയാണ്. പക്ഷേ എൻ്റെ കാര്യത്തിൽ അങ്ങനെ ഉണ്ടായില്ല. ഞാൻ അവർ ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം കൃത്യമായിട്ട് റിപ്ലൈ നൽകി. അതുകൊണ്ടാണ് കുറച്ചും കൂടി അവർ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എഴുതാമായിരുന്നു പതിനാല് മണിക്കൂർ അല്ലെങ്കിൽ ഇരുപത്തിരണ്ട് മണിക്കൂർ ചോദ്യം ചെയ്തെന്നോ എഴുതാമായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഇംഗ്ലീഷ് തന്നെ ടൈപ്പ് ചെയ്യാൻ അവർക്ക് കഴിഞ്ഞതുകൊണ്ട് കുറച്ചുകൂടി വേഗം. പിന്നെ ത്രൂ ഔട്ട് ചോദ്യം ചെയ്യൽ പോയി. സാധാരണഗതിയിൽ ചോദ്യം ചെയ്യാന്ന് പറയുമ്പോൾ പോലീസ് സ്റ്റേഷനിൽ ചോദ്യം ചെയ്യുന്ന പോലെയാണെന്നുള്ളതാണ് നമ്മുടെ ഒരു ധാരണ. അന്ന് വ്യത്യസ്തമായിട്ടാണ് ഓരോ മൊഴിയുടെ അടിസ്ഥാനത്തിൽ, ഓരോരുത്തർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ഇൻവോൾവ്മെന്റ് എന്താണ് അതിൽ എന്നുള്ളതാണ് അവർക്ക് അറിയേണ്ടത്.
എൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നേരത്തെ തന്നെ ഞാൻ കൊടുത്തിരുന്നു. അതാണ് അതിൻ്റെ പ്രത്യേകത. അതായത് ഞാൻ ഇന്ന് ഇന്ന് ഇന്നലെ പോകുമ്പോൾ കൊണ്ടുപോകല്ലേ, ഇത് നേരത്തെ തന്നെ എൻ്റെ ബാങ്ക് അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽ അക്കൗണ്ട് ഡീറ്റെയിൽസ്, എൻ്റെ പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസ്, അതുപോലെ പാൻ കാർഡ്, ആധാർ കാർഡ്, പാസ്പോർട്ടിൻ്റെ കോപ്പി, ഇതെല്ലാം അഡ്വാൻസ് ആയിട്ട് കൊടുക്കും. അപ്പോൾ അവർക്ക് പരിശോധിക്കാനുള്ള സംവിധാനം ഉണ്ടല്ലോ. അപ്പോൾ പരിശോധിച്ചതിന് ശേഷം അത് സംബന്ധിച്ച് യാതൊരു ചോദ്യവും ചോദിച്ചില്ല. ആ ഒരു ഡീറ്റെയിൽസ് കിട്ടിക്കഴിഞ്ഞപ്പോൾ അവർക്ക് അത് പിന്നെ ചോദിക്കേണ്ട കാര്യമില്ല എന്നുള്ളത് ബോധ്യപ്പെട്ടു. പിന്നീട് പാർട്ടിയുടെ ഇടപെടൽ ഈ കരുവന്നൂർ ബാങ്കിൽ, പ്രത്യേകിച്ച് ഡി സിയുടെ ഭാഗത്തു നിന്നുള്ള ഇടപെടലിനെ കുറിച്ചുള്ള ചോദ്യങ്ങളായിരുന്നു. അതിൽ അവിടെ അക്കൗണ്ട് തുടങ്ങി, പാർട്ടി ഡി സിയുടെ അക്കൗണ്ട് അവിടെ തുടങ്ങി എന്നുള്ള ഒരു കാര്യമാണ് അവർ ചോദിച്ചു മനസ്സിലാക്കുന്നത്. അതുപോലെ പാർട്ടിയുടെ തീരുമാനമനുസരിച്ചുകൊണ്ടാണ് കീഴ്ഘടകങ്ങളിൽ അക്കൗണ്ട് തുടങ്ങുന്നത് എന്നുള്ള ചോദ്യമാണ്. അതിന് രണ്ടിനും കൃത്യമായിട്ടുള്ള ഞാൻ മറുപടി കൊടുത്തു. പാർട്ടി കീഴ്ഘടകങ്ങൾ, അതായത് ബ്രാഞ്ചിനോ ലോക്കൽ കമ്മിറ്റിക്കോ ഏരിയ കമ്മിറ്റിക്കോ ജില്ലാ കമ്മിറ്റിക്കോ സംസ്ഥാന കമ്മിറ്റിക്കോ ഒക്കെ തന്നെ അക്കൗണ്ട് തുടങ്ങാൻ സ്വതന്ത്രമായിട്ടുള്ള അധികാരമുണ്ട്. ആ കാര്യം ഞാൻ അവരോട് വ്യക്തമാക്കി. അതിൽ പാർട്ടി മേൽക്കമ്മിറ്റിയുടെ നിർദ്ദേശത്തിൻ്റെ ആവശ്യമില്ല. എന്നാൽ പാർട്ടിക്കൊരു വസ്തു വാങ്ങുകയാണെങ്കിൽ, പർച്ചേസ് നടത്തുകയാണെങ്കിൽ അത് നിർബന്ധമായിട്ടും മേൽക്കമ്മിറ്റി അറിഞ്ഞിരിക്കണം. അതെന്തുകൊണ്ടെന്നാൽ ബ്രാഞ്ചിന് ഓഫീസിന് വേണ്ടി സ്ഥലം മേടിച്ചു, അല്ലെങ്കിൽ ലോക്കൽ കമ്മിറ്റി മേടിച്ചു, ഏരിയ കമ്മിറ്റി മേടിച്ചു, ജില്ലാ കമ്മിറ്റി മേടിച്ചു. അപ്പോൾ അത് വാങ്ങുന്ന സമയത്ത് താഴെ കമ്മിറ്റിയുടെ പേരിലാണ് വാങ്ങിയെങ്കിൽ അതൊരു പക്ഷേ ആ താഴെ കമ്മിറ്റിയിലുള്ള ആളുകൾക്ക് എന്തും ചില സമയത്ത് സംഭവിക്കാം. ഒന്നുമില്ലെങ്കിൽ പാർട്ടിയിൽ നിന്ന് മാറിപ്പോകാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ വരുന്ന സമയത്ത് ഈ സ്വത്ത് നഷ്ടപ്പെടാതിരിക്കും. കാരണം ഇത് പാർട്ടി അംഗങ്ങളിൽ നിന്നും ജനങ്ങളിൽ നിന്നും പിരിച്ചെടുത്തിട്ടാണ് നമ്മൾ പാർട്ടി ഓഫീസുകൾ ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ സ്ഥാപനം ഉണ്ടാക്കുന്നത്. അതൊരു കാരണവശാലും ഒരാൾ സ്വകാര്യ സ്വത്തായി മാറാൻ പാടില്ല, എന്നും പാർട്ടിയുടെ സ്വത്തായി മാറണം എന്നുള്ളത് കൊണ്ടാണ് പാർട്ടി ബ്രാഞ്ച്, അതുപോലെ തന്നെ ലോക്കൽ കമ്മിറ്റി, ഏരിയ കമ്മിറ്റി എല്ലാം വസ്തു വാങ്ങുമ്പോൾ അത് പാർട്ടി ജില്ലാ സെക്രട്ടറിയുടെ പേരിലാണ് വാങ്ങുക. ജില്ലാ സെക്രട്ടറി എന്നുള്ള കപ്പാസിറ്റിയിലാണ് വാങ്ങുന്നത്. ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് മാറിക്കഴിഞ്ഞാൽ പിന്നെ അതിൽ ആ ജില്ലാ സെക്രട്ടറി യാതൊരു അധികാരമില്ല. അതുപോലെ സംസ് ജില്ലാ കമ്മിറ്റി ഒരു പ്രോപ്പർട്ടി വാങ്ങുകയാണെങ്കിൽ അത് സ്റ്റേറ്റ് കമ്മിറ്റിയുടെ പേരിലാണ് വാങ്ങുക. അപ്പം ആ ഒരു സിസ്റ്റം എന്താണെന്ന് കൃത്യമായിട്ട് ഇ ഡിക്ക് മനസ്സിലായിരുന്നു. നമ്മുടെ പാർട്ടിയുടെ ഈ സിസ്റ്റം, അതായത് ബാങ്ക് അക്കൗണ്ട് തുടങ്ങാൻ സ്വതന്ത്രമായിട്ട് ഓരോ ഘടകത്തിനും അവകാശമുണ്ട്. എന്നാൽ ലാൻഡ് പർച്ചേസ് ചെയ്യുന്ന സമയത്ത് പൈസ ബ്രാഞ്ചിൻ്റെ ആവാം, ലോക്കൽ കമ്മിറ്റി കളക്ട് ചെയ്താവാം, അല്ലെങ്കിൽ ഏരിയ കമ്മിറ്റി കളക്ട് ചെയ്യാം. പക്ഷേ അത് വാങ്ങേണ്ടത് ജില്ലാ കമ്മിറ്റിയുടെ പേരിലാണ്. അത് ഈ പ്രോപ്പർട്ടി നഷ്ടമാകാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ഒരു തീരുമാനം. അപ്പോൾ ആ കാര്യം അവരെ ബോധ്യപ്പെടുത്തി. ഈ രണ്ട് കാര്യം ബോധ്യപ്പെടുത്തി കഴിഞ്ഞപ്പോഴാണ് പിന്നെ ഇ ഡിയുടെ വേറൊരു ചോദ്യം വരുന്നത്, തൃശ്ശൂർ ജില്ലാ കമ്മിറ്റിക്ക് നമ്മുടെ കരുവന്നൂർ ബാങ്കിൽ അക്കൗണ്ട് ഉണ്ടോ?
ഞാൻ അസന്നിഗ്ധമായിട്ട് പറഞ്ഞു, എൻ്റെ കാലത്ത് പതിനേഴിലാണ് അങ്ങനെ ഒരു അക്കൗണ്ട് തുടങ്ങിയിരിക്കുന്നത് പറഞ്ഞു. ഞാൻ പറഞ്ഞു അങ്ങനെ ഒരു അക്കൗണ്ടും എൻ്റെ കാലത്ത് തുടങ്ങിയിട്ടില്ല, അതിന് കൃത്യമായിട്ടുള്ള തെളിവുണ്ട്, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞത്. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ പരിശോധിക്കുന്നു. അവർ വീണ്ടും വീണ്ടും അത് ആ ക്വസ്റ്റ്യൻ തന്നെ ചോദിച്ചു. അപ്പോൾ അവസാനം ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ആ അക്കൗണ്ട് നമ്പർ വെച്ചിട്ട് പരിശോധിക്കാമല്ലോ, ആ അക്കൗണ്ട് ഡി സിയുടെ കീഴിലാണോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഘടകത്തിൻ്റെ പേരിലാണോ എന്ന് പരിശോധിക്കണം. അത് പരിശോധിച്ച് ക്ലാരിറ്റി വരുത്തിയതിന് ശേഷമാണ് സ്റ്റേറ്റ്മെന്റിൽ ഞാൻ ഒപ്പിടുള്ളൂ എന്നുള്ള നിലപാട് സ്വീകരിച്ചു. അവസാനം അവർ അത് പരിശോധിച്ചു. പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ അത് ഡി സിയുടെ പേരിൽ കരുവന്നൂർ ബാങ്കിൽ യാതൊരു അക്കൗണ്ടും ഇല്ല എന്ന് ഇ ഡി ഉദ്യോഗസ്ഥന്മാർക്ക് ബോധ്യം വരികയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അത് ബോധ്യം വന്നത് അവർ പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ അത് വേറെ അക്കൗണ്ടാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ ഡി സിക്ക് യാതൊരു പങ്കുമില്ല, ആ സമയത്ത് സെക്രട്ടറി ആയിരുന്നു എനിക്കൊരു പങ്കുമില്ല എന്നുള്ളത് സ്ഥാപിച്ചിട്ടുണ്ട്. ഇത് ബോധപൂർവം ഒരു പുകമറ സൃഷ്ടിക്കാൻ കഴിയും. ഇങ്ങനെ പരസ്യമായിട്ട് എട്ട് മണിക്കൂർ ചോദ്യം ചെയ്തു, പത്ത് മണിക്കൂർ ചോദ്യം ചെയ്തു, മറ്റേ ചോദ്യം ചെയ്തു എന്നൊക്കെ പറഞ്ഞൊരു പൊതുവെ ഒരു ഹരാസ്മെന്റിനോ അല്ലെങ്കിൽ നമ്മളെ ഒന്ന് ഡിമോറലൈസ് ചെയ്യാനൊക്കെ കഴിയുമെന്നുള്ള പരീക്ഷണമാണ്. പക്ഷേ അത് സാധിക്കില്ല. കാരണം നമ്മുടെ ജീവിതത്തിൽ എന്താണ് എന്നുള്ള കാര്യം അവർ കൃത്യമായിട്ട് പഠിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞ ഞാൻ ജില്ലാ കൗൺസിൽ മെമ്പറായി തൊണ്ണൂറ്റി ഒന്ന് തൊട്ട് തുടങ്ങിയതാണ്. അഞ്ച് പ്രാവശ്യം എം എൽ എ ആയി, രണ്ട് പ്രാവശ്യം മന്ത്രിയായി, ഒരു പ്രാവശ്യം സ്പീക്കറായി, ഇപ്പോൾ എം പി ആണ്. ഇതിൻ്റെ വരുമാനം തന്നെ കാൽക്കുലേറ്റ് ചെയ്താൽ മതി. ഒരു നയാ പൈസ പോലും നമ്മൾ അത് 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 വെച്ചിട്ട് സമ്പാദിച്ചിട്ടില്ല എന്നുള്ളത് അത് അവർ ആ ഡീറ്റെയിൽ നോക്കിയപ്പോൾ തന്നെ അവർക്ക് മനസ്സിലായി. അതവർക്ക് ബോധ്യം വന്നു. നമ്മളെന്തെങ്കിലും തരത്തിൽ പൊതുജനങ്ങളെന്നോ അല്ലെങ്കിൽ മറ്റ് സ്ഥാപനങ്ങളെന്നോ ഒരു അഴിമതി നടത്താനോ അതിനൊന്നും കൂട്ടു നിൽക്കില്ല എന്നുള്ള കാര്യവും അത് പല മൊഴികളിൽ നിന്ന് തന്നെ അവർക്ക് കൃത്യമായിട്ട് മനസ്സിലായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇനി ചോദ്യം ചെയ്യേണ്ട ആവശ്യമില്ല എന്നുള്ള രീതിയിലാണ് എന്നോട് പറഞ്ഞത്. ഞാൻ പറഞ്ഞു ചോദ്യം ചെയ്യണമെങ്കിൽ ഇനി എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻ വേണമെന്നുണ്ടെങ്കിൽ തരുന്നതിന് യാതൊരു തടസ്സമില്ല.
ഇതിനകത്ത് ചേട്ടാ, മറ്റ് പല നേതാക്കളെ ഇപ്പോൾ ഇതിനു മുൻപ് ചോദ്യം ചെയ്ത നേതാക്കൾ എന്തെങ്കിലും അതിനെക്കുറിച്ച് എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടായിരുന്നു?
അവരെക്കുറിച്ചൊന്നും എന്നോട് ചോദിച്ചിട്ടില്ല. മറ്റ് നേതാക്കളെ ചോദ്യം ചെയ്തതിനെ സംബന്ധിച്ച് ഒരു
ആരെങ്കിലും പറഞ്ഞ കാര്യങ്ങൾ മൊഴി അതിന് അത് ബന്ധപ്പെടുത്തി ചോദിക്കുക.
അത് ചില ചില കാര്യങ്ങൾ ഇപ്പം ഇത് വൺ സിക്സ്റ്റി ഫോർ അനുസരിച്ച് ചില ആളുകൾ സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടുണ്ട്, ചിലർ കൂറുമാറിയിട്ടുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ അതൊക്കെ അവരുടെ ഇഷ്ടമല്ലേ, ഓരോ വ്യക്തികളുടെയും ഇഷ്ടമാണ്. പാർട്ടിക്ക് പിന്നെ ഈ സൊസൈറ്റിയിലോ അല്ലെങ്കിൽ ബാങ്കിലോ അല്ലെങ്കിൽ വ്യത്യസ്ത സ്ഥാപനങ്ങളിലോ പാർട്ടി നേരിട്ടിടപെട്ട് അവിടുത്തെ ഭരണ നിയന്ത്രണം നടത്തുക എന്നുള്ളത് പാർട്ടിയിലില്ല. ഞാൻ അത് കൃത്യമായിട്ട് പറഞ്ഞു. അത് പാർട്ടി അംഗങ്ങളായിട്ടുള്ള ആളുകൾ ഓരോ സ്ഥാപനത്തിലേക്കും പാർട്ടി നിശ്ചയിച്ചു കൊടുക്കും. അങ്ങനെ നിശ്ചയിച്ചു കൊടുക്കുന്ന ആളുകൾ ആ ഡ്യൂട്ടി കൃത്യമായിട്ട് നിർവഹിക്കുന്നില്ല എന്ന് ബോധ്യം വന്നു കഴിഞ്ഞാൽ അത് സംബന്ധിച്ച് അന്വേഷിക്കുകയും ആവശ്യമായിട്ടുള്ള നടപടി എടുക്കുകയും ചെയ്യും. ചിലപ്പോൾ സസ്പെൻഡ് ചെയ്യേണ്ടി വരും, ചിലപ്പോൾ പാർട്ടിയിൽ നിന്ന് പുറത്താക്കേണ്ടി വരും. ആ നടപടി മാത്രമാണ് പാർട്ടിയുടെ ഇന്റേണലായിട്ടുള്ള അവിടുത്തെ പ്രശ്നങ്ങളിൽ ഇടപെടുന്നത് പാർട്ടിയുടെ നിലപാടല്ല എന്നും വ്യക്തമാക്കിയിട്ടുണ്ട്.
ഇതില് ഈ ആ, ഈ സാക്ഷി പട്ടികയിലേക്കോ അല്ലെങ്കിൽ അത്തരത്തിലൊരു നീക്കം അവരുടെ ഭാഗത്തുനിന്നുണ്ടെന്ന് നമ്മൾ വിചാരിക്കുന്നു.
എങ്ങനെയായിരിക്കും എന്നുള്ളത് നമുക്ക് അഡ്വാൻസ് ആയിട്ട് പറയാൻ കഴിയില്ല. എന്താണ് അവരുടെ നിലപാട്, ആ നിലപാട് അവർ വ്യക്തമാക്കേണ്ടതാണ്. ഞാനത് ഇന്ന സാക്ഷിയാവും അല്ലെ പ്രതിയാവും എന്ന് ഞാൻ അഡ്വാൻസ് ആയിട്ട് പറയുന്നില്ല. അത് അവരുടെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ തീരുമാനമായിരിക്കും. ഇപ്പോൾ നിഷ്പക്ഷമായിട്ട് തീരുമാനിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ അതിൻ്റെ ആവശ്യം ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ആ രീതിയിൽ എന്താണ് തീരുമാനിക്കുന്നതെങ്കിൽ അതനുസരിച്ച് മുന്നോട്ട് പോകാൻ കഴിയും.
ഈ മൂന്ന് ചോദ്യങ്ങളാണ് പ്രധാനമായും ചോദിച്ചത്, അതിന് ഉത്തരങ്ങളാണ് നൽകിയത്.
ഉത്തരം നൽകുകയും ചെയ്തു. അതിലവർ സാറ്റിസ്ഫൈ ചെയ്യുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായത്.
പുറമെ കാണുന്ന ഇ ഡി തന്നെയാണോ അത് വിരട്ടൽ അങ്ങനെ സംഭവങ്ങളിൽ ഈ പ്രത്യേകിച്ച്
അങ്ങനെ വരട്ടാൻ പറ്റുമോ നമ്മളെ? വരട്ടണമെങ്കിൽ അതിനുള്ള കാര്യം കാരണം നമ്മൾ കള്ളന്മാരെ ആണെങ്കിലല്ലേ വരട്ടേണ്ട ആവശ്യമുള്ളൂ. നമ്മളെല്ലാം ട്രാൻസ്പെറൻ്റ് ആയിട്ട് പറയല്ലേ, പിന്നെ എന്തിനാ നമ്മളെ
ഓപ്പണായിട്ട് ഒരു പൊളിറ്റിക്കൽ ഒരു രാഷ്ട്രീയമായിട്ടാണ് ഇ ഡി ഇപ്പോൾ രാധാകൃഷ്ണനെ ചോദ്യം ചെയ്തതെന്നുള്ളത് ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ട്, സ്വാഭാവികമാണ്.
അത് സ്വഭാവമല്ലേ.
അപ്പോൾ ഈ ഇ ഡിയുടെ പെരുമാറ്റത്തെ കുറിച്ച്
അതിപ്പോ ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരുടെ തീരുമാനമല്ല അത്. അതിവിടെ ഇരിക്കുന്ന നമ്മുടെ ഏതെങ്കിലും താഴേക്കടയിലെ ഉദ്യോഗസ്ഥന്മാരുടെ തീരുമാനമല്ല, മിക്കവാറും ഹൈ ലെവൽ തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് അതിങ്ങനെ ചെയ്യുന്നത്.
ജില്ലയിലെ രണ്ട് പ്രധാനപ്പെട്ട നേതാക്കളെ
അതായത് ഒരു കൊല്ലം മുമ്പേ ഈ കേസ് അന്വേഷണം ഏകദേശം പൂർത്തീകരിച്ചതാണ്. അപ്പോൾ ഒരു കൊല്ലത്തിന് ശേഷമാണോ എനിക്ക് നോട്ടീസ് തരുന്നത്? നേരത്തെ അതിൻ്റെ കണ്ടിന്യൂഷൻ ആണെങ്കിൽ മറ്റുള്ളവരൊക്കെ പിന്നെ മറ്റുള്ളവരുടെ മൊഴിയെടുത്തതിൻ്റെ ഒപ്പം തന്നെ എൻ്റെയും മൊഴിയെടുക്കേണ്ടതായിരുന്നു.
സാധാരണ ഈ ഇ ഡി മണിക്കൂറുകളോളം ചോദ്യം ചെയ്തു എന്നൊക്കെ സാധാരണ പുറമെ ചാനലിലെ കാണാറുണ്ട്.
അതൊരു അതാണത്.
ഇപ്പൊ രാധാകൃഷ്ണനെ ശരിക്കും എത്ര നേരം ചോദിച്ചിട്ടുണ്ടാവും അവസാനം?
ശരിക്കും ഒരു ഒരു മണിക്കൂർ നേരമാണ് എന്നോട്.
ഇവിടെ ഇരുത്തലാണ് പരിപാടിയല്ലേ കുറേ.
ആ ബാക്കിയൊക്കെ എന്താ വെച്ചാൽ ഈ മറ്റ് ഫോർമാലിറ്റീസ്, ചായ കുടിക്കല്, എന്നോട് ഇടയ്ക്കിടയ്ക്ക് ഭക്ഷണം കഴിച്ചു, അത് ആ രീതിയിൽ അങ്ങനെയുള്ള ഒരു ഇതാണ്.
അല്ല രാജേട്ടാ, വേറെ പ്രധാനപ്പെട്ട കുറച്ച് മുമ്പ് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു വാർത്ത വന്നിരുന്നു, അത് ശരിയാണെന്ന്. ഈ രണ്ട് പ്രധാനപ്പെട്ട ജില്ലയിലെ നേതാക്കളെ കൂടി പ്രതിയാക്കാൻ സാധ്യതയുണ്ടെന്നുള്ള രീതിയിൽ ഒരു വാർത്ത വന്നു.
അതിപ്പോൾ വാർത്ത വരുന്നതല്ലാതെ നമുക്കതിനെക്കുറിച്ച് അറിയില്ല. ആരൊക്കെ പ്രതിയാക്കാൻ നമുക്ക് അഡ്വാൻസ് ആയിട്ട് പറയാൻ പറ്റില്ല. ചിലപ്പോൾ ടാർഗറ്റ് ഉണ്ടാവും, അല്ലെങ്കിൽ ബോഗസായിട്ടുള്ള വർത്തമാനങ്ങളാവും. ഊഹാപോഹങ്ങൾ വെച്ച് കാച്ചിയാണല്ലോ പ്രധാനപ്പെട്ട കാര്യം.
ഇത് ഈ കുറ്റപത്രം എന്നാ കൊടുക്കുന്നത് വല്ലതും പറഞ്ഞായിരുന്നു?
അത് പറഞ്ഞിട്ടില്ല, അതൊന്നും നമ്മളോട് പറയേണ്ട ആവശ്യമില്ല. എത്രയും പെട്ടെന്ന് കുറ്റപത്രം കൊടുക്കാനാണ് സാധ്യത എന്നാണ് മനസ്സിലാക്കുക. കാരണം ഇത്ര നീണ്ടുപോയില്ലേ, സാധ്യത.
Okay, thank you.
Okay.
അതാണ് അതിന്റെ സാധനം. ഒരു മണിക്കൂറായി ചോദിച്ചെങ്കിൽ വെറുതെ കൊണ്ട് ചായ കുടിച്ചിട്ട് എട്ട് മണിക്കൂർ ഒമ്പത് മണിക്കൂർ ആകെ ചോദിച്ചാ.
അതിപ്പോ എല്ലാ എല്ലാവരും അങ്ങനെ തന്നെയാണ്.
പക്ഷേ അതിലെ.